Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശ്യാമ വിളിച്ചതനുസരിച്ച് അശ്വതിയുടെ വീട്ടിലേക്ക് പോലീസ് എത്തിയിരിക്കുന്നു. ജയേഷിനെയും ജയേഷിന്റെ ഗുണ്ടകളെയും പിടികൂടി വെച്ചിരിക്കുകയാണ് അഖിലും ആദിയും അരുണും കൂടി. എല്ലാവരും വളരെ ടെൻഷനോടെ നിൽക്കുന്നു. പോലീസ് അവിടേക്ക് വന്നിട്ട് ജയേഷിനോട് ചോദിക്കുന്നു, രാത്രിയിൽ വീടാക്രമണം, കൊലപാതക ശ്രമം, ഇനിയിപ്പോ സസ്പെൻഷൻ, ഡിസ്മിസ് ആയിക്കോളും, കേരള വണ്ടിയിൽ എന്ന് പറഞ്ഞ് ജയേഷിന്റെ ഷർട്ടിന് കുത്തിപ്പിടിക്കുകയാണ് പോലീസ്. എടി, നീ കാത്തിരുന്നോ, ഞാൻ തിരിച്ചു വരും, നിന്റെ ഒപ്പം ജീവിക്കാനല്ല നിന്നെയും നിന്റെ മോളെയും കൊല്ലാൻ എന്ന് ജയേഷ് അശ്വതിയോട് പറയുകയും പോലീസിന്റെ കയ്യിൽ നിന്നും ആ തോക്ക് ബലമായി പിടിച്ചെടുത്തിട്ട് പോലീസിന്റെ നേരെ തന്നെ തോക്ക് ചൂണ്ടി നിൽക്കുകയാണ് ജയേഷ്. എല്ലാവരും ഒന്ന് ഭയന്ന് നിൽക്കുന്നു. എല്ലാവരും മര്യാദയ്ക്ക് നിന്നോണം, ഇല്ലെങ്കിലേ എന്ന് പറഞ്ഞ് അശ്വതിയുടെ നേർക്ക് തോക്ക് ചൂണ്ടുകയാണ് ജയേഷ്. ആദ്യം പിടിച്ചെങ്കിലും ജയേഷ് തട്ടി മാറ്റുകയാണ് ചെയ്യുന്നത്. വേണ്ട ജയേഷെ, പറയുന്നത് കേക്ക് എന്നൊക്കെ അരുണും എല്ലാവരും പറയുന്നുണ്ട്. എല്ലാവരെയും തീർത്ത് കളയും, എല്ലാവരും മര്യാദയ്ക്ക് നിന്നോണം, കൊല്ലും ഞാൻ, അടങ്ങി ഒതുങ്ങി നിൽക്ക് എന്നൊക്കെ ജയേഷ് വീണ്ടും പറയുകയും പോലീസിന്റെ നേർക്കിങ്ങനെ തോക്ക് ചൂണ്ടുകയും ബാക്കിയുള്ളവരുടെ എല്ലാവരുടെയും നേർക്ക് ചൂണ്ടുകയും ചെയ്യുന്നു. പെട്ടെന്ന് ശ്യാമ പിറകിലേക്ക് മാറുന്നു. ജയേഷിന്റെ കയ്യിൽ നിന്നും ശ്യാമ തോക്ക് പിടിച്ചു വാങ്ങി. പെട്ടെന്ന് തന്നെ ജയേഷ് അവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്നു. പോലീസ് പിന്നാലെ ഓടുന്നുണ്ട്. ഇതേസമയം ശ്രീകുട്ടിയെ കാണുന്നില്ല. അശ്വതി ശ്രീകുട്ടി അന്വേഷിച്ച് മുറിയിലേക്ക് കയറി. ശ്യാമയും വസുന്ധരയും അരുണുമൊക്കെ ശ്രീകുട്ടി അന്വേഷിച്ച് മുറിയിലേക്ക് കയറുകയാണ്. എല്ലാവരും വല്ലാത്ത ടെൻഷനാകുന്നു. എന്നാൽ മുറിയുടെ ഒരു മൂലയ്ക്ക് പോയിരുന്ന് ഇങ്ങനെ പേടിച്ചരണ്ടിരിക്കുകയാണ് ശ്രീകുട്ടി. മോളെ ശ്രീകുട്ടി എന്നൊക്കെ പറഞ്ഞ് അവിടെ നിൽക്കുകയാണ് അശ്വതി. അപ്പോഴാണ് ശ്രീകുട്ടിയെ അവിടെ മറഞ്ഞിരിക്കുന്നത് കാണുന്നത്. പെട്ടെന്ന് ശ്രീകുട്ടിയെ എല്ലാവരും കൂടി പിടിച്ച് സമാധാനിപ്പിക്കുന്നുണ്ട്. അമ്മ എല്ലാവരും കൂടി കൊല്ലും അങ്ങനെ പറഞ്ഞാണ് ശ്രീകുട്ടി അവിടെ നിന്ന് കരയുന്നത്. ഇപ്പോൾ എല്ലാവരും അകത്തേക്ക് വന്നു. മോളെ ചേച്ചി വാ എന്ന് പറഞ്ഞ് ശ്യാമ എല്ലാവരെയും കൂട്ടി ഹാളിലേക്ക് വരുന്നുണ്ട്. മുത്തശ്ശി എന്നെ രക്ഷിക്കും മുത്തശ്ശി എന്ന് പറഞ്ഞ് ശ്രീകുട്ടി വസുന്ധരയെ കെട്ടിപ്പിടിക്കുന്നു. പേടിക്കണ്ട മോളെ എന്ന് വസുന്ധരയും പറയുന്നുണ്ട്. അവര് ഞങ്ങളെ എല്ലാവരെയും കൊല്ലും, എന്നെയും മുത്തശ്ശിയും അമ്മയും എല്ലാവരെയും കൊല്ലും എന്നൊക്കെ ശ്രീകുട്ടി പേടിച്ച് പറയുകയാണ്. ആരും മോളെ ഒന്നും ചെയ്യില്ല, ഞാനല്ലേ പറയുന്നത്, മോള് പേടിക്കണ്ട എന്ന് പറഞ്ഞ് വസുന്ധര ശ്രീകുട്ടിയെ ഇങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. എനിക്ക് പേടിയാണ് മുത്തശ്ശി എന്ന് ശ്രീകുട്ടിയും പറയുന്നു. എല്ലാവരും സങ്കടത്തോടെ നിൽക്കുന്നു. വസുന്ധര പെട്ടെന്ന് ജയേഷ് പറഞ്ഞ ആ കാര്യം ഓർക്കുകയാണ്. ശ്യാമേ മോളെ കൂടി നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാം, എന്താ എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ അല്ല മോള് എന്നൊക്കെ പറഞ്ഞ് ടെൻഷനോടെ അശ്വതി നിൽക്കുന്നു. അമ്മേ, ആ ജയേഷ് രക്ഷപ്പെട്ടു പോയിരിക്കുകയാണ്, തിരിച്ചു വരാൻ ചാൻസ് ഉണ്ട്. അശ്വതി ചേച്ചിയോടും മോളോടും അവന് തീർത്താൽ തീരാത്ത പകയാണ് എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, അതാ പറഞ്ഞത് നമ്മുടെ മോളെ ഇവിടെ ഇനി നിർത്തണ്ട എന്ന്. അല്ലമേ, അപ്പോ അശ്വതി ചേച്ചി എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ മോളെ ഞാൻ കൊണ്ടുപോവാണ്, വാ മോളെ എന്ന് പറഞ്ഞ് വസുന്ധര പോകാൻ തുടങ്ങിയപ്പോൾ അയ്യോ എന്റെ മോളെന്ന് അശ്വതി പറയുന്നു. കുഞ്ഞിനെ ആരും ഒന്നും എടുക്കാൻ പോകുന്നില്ല, ഈ പ്രശ്നങ്ങളൊക്കെ തീരുമ്പോൾ തിരിച്ചു കൊണ്ടാക്കാമെന്ന് വസുന്ധര പറയുന്നു. ഇപ്പോ ഇവള് സുരക്ഷിതമായ ഒരു സ്ഥലത്ത് നിൽക്കണം, അത്രയേ ഉള്ളൂ എന്ന് വസുന്ധര പറയുന്നു. എന്നാലും അവര് അശ്വതിയെക്കുറിച്ച് പറയുന്നില്ല. അങ്ങനെ വസുന്ധര പോകാൻ തുടങ്ങിയപ്പോൾ അരുൺ പറയുന്നു, അമ്മേ മോളിങ് വന്നേ എന്ന് പറഞ്ഞ് അരുൺ ശ്രീകുട്ടിയെ വിളിച്ചു. എന്നിട്ട് അരുൺ അശ്വതിയുടെ കൈ പിടിച്ചു.
അമ്മയൊന്നും പറയണ്ട, ശ്രീകുട്ടിയുടെ ജീവൻ മാത്രമല്ല എൻ്റെ അബിയുടെ ജീവനും എനിക്ക് വലുതാണ്. അമ്മയെ ഞാൻ അബിയെ മോളെയും കൊണ്ടുപോവുകയാണെന്ന് അരുൺ അമ്മയോട് അശ്വതിയുടെ അമ്മയോടും പറയുന്നു. അത് എൻ്റെ വീട്ടിലേക്കല്ല, മറ്റൊരിടത്തേക്ക്. ഇത് കേട്ട് എല്ലാവരും ഒന്ന് ഞെട്ടി. ഒരു ചെറിയ വാടക വീടെടുക്കും. എന്തായാലും അമ്മയ്ക്കൊന്ന് ഉറപ്പിക്കാം, ഇനി ഒരിക്കലും ഞാൻ എൻ്റെ അബിയെ മോളെ കൈവിടില്ല, അതിനെ ഞാൻ മരിക്കണം. അബി നീ വന്നേ എന്ന് പറഞ്ഞ് അരുൺ പോകാൻ തുടങ്ങിയപ്പോൾ ശ്യാമ പറയുന്നു, അരുണേട്ടാ, അമ്മേ, അരുണേട്ടൻ നമ്മുടെ വീട് വിട്ട് പോവുകയാണ് എൻ്റെ അമ്മയോട് ശ്യാമ പറയുന്നു. അമ്മേ പ്ലീസ് അമ്മേ, അമ്മയൊന്ന് ആലോചിക്കേ, എന്തെങ്കിലും ഒന്ന് ചെയ്യമ്മേ. അരുൺ ശ്യാമേ അശ്വതിയുടെ മോളോടും നമ്മുടെ കാറിൽ കയറാൻ പറയുന്നു വസുന്ധര പറയുന്നു. ഇത് കേട്ട് എല്ലാവർക്കും സന്തോഷമാവുന്നുണ്ട്. അമ്മേ, അമ്മ പറഞ്ഞത് എന്നെ ശ്യാമ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, അമ്മേ സോറി, എല്ലാവരോടും കാറിൽ കയറാൻ പറയേ, നമുക്ക് പോകാം. അങ്ങനെ വസുന്ധര പോകുന്നു. ശേഷം കാണിക്കുന്നത് എല്ലാവരും ആനന്ദ നിലയത്തിൽ എത്തിക്കഴിഞ്ഞു. ഇപ്പോഴും അശ്വതിക്കൊരു ടെൻഷനാണ്. കാറിൽ നിന്ന് എല്ലാവരും ഇറങ്ങുകയാണ്. കാറിൽ നിന്ന് എല്ലാവരും ഇറങ്ങിയിട്ട് മടിച്ചിരിക്കുകയാണ് അശ്വതി അവിടെ. ശ്യാമ ഡോറ് തുറക്കുന്നു. ചേച്ചി വാ എന്ന് പറഞ്ഞ് അശ്വതിയോട് വരാൻ പറയുകയാണ് ശ്യാമ. അപ്പോഴും അശ്വതി മടിച്ചിരിക്കുകയാണ്. പിന്നെയും ശ്യാമ അശ്വതി വിളിക്കുന്നു. അരുണിനെ അശ്വതി ഒന്ന് നോക്കുന്നുണ്ട്. വരാൻ പറയുകയാണ് അരുൺ. ഇറങ്ങി വാ മോളെ എന്ന് ഒടുവിൽ വസുന്ധര തന്നെ പറയുന്നു. അങ്ങനെ അശ്വതി പുറത്തേക്ക് ഇറങ്ങി. അമൃത വീട്ടിന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇതാരാ അശ്വതിയോ എന്ന് പറഞ്ഞ് ഓടി അവിടേക്ക് വരികയാണ് അമൃത. അശ്വതി വാ, അകത്തേക്ക് വാ എന്ന് അമൃത അശ്വതി വിളിക്കുന്നു. ശ്യാമ പറയുന്നു, അമൃതയെടുത്തി ഇത് അരുണേട്ടന്റെ വീടാണ് എന്ന് പറഞ്ഞാൽ അശ്വതി ചേച്ചിയുടെ വീട്. ഇത് കേട്ടതും അമൃത പറയുന്നു, മനസ്സിലായി ശ്യാമയെ, ഞാൻ ഇപ്പൊ വരാം. അങ്ങനെ അമൃത അകത്തേക്ക് പോകുന്നു. എല്ലാവരും ആ മുറ്റത്ത് തന്നെ നിൽക്കുകയാണ്. ഒന്നും മനസ്സിലാകാതെ നിൽക്കുകയാണ് അശ്വതി. അശ്വതി വാ, അകത്തേക്ക് പോകാം എന്ന് ആദി പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഒരു ടെൻഷനോടെ അശ്വതി ആദിയെ നോക്കുന്നു. ഞാൻ ആത്മാർത്ഥമായിട്ട് പറഞ്ഞതാണ്, അകത്തേക്ക് വരൂ എന്ന് ആദ്യം ഒന്നുകൂടി പറഞ്ഞപ്പോൾ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് അശ്വതി. ചേച്ചി കരയുവാണോ എന്ന് ശ്യാമ ചോദിക്കുന്നു. എനിക്കറിയില്ല ശ്യാമേ, സങ്കടമാണോ സന്തോഷമാണോ എന്ന് എനിക്കറിയില്ല. സാരമില്ല, എല്ലാം നല്ലത് തന്നെയാണ്, ദൈവം കൂടെ ഉണ്ടാവും, അങ്ങനെ കരുതിയാൽ മതിയെന്ന് ശ്യാമ പറയുന്നു. അബി വീട്ടിലേക്ക് കയറ്, അബി വന്നേ അകത്തേക്ക് പോകാമെന്ന് അരുണും പറയുന്നുണ്ട്. അങ്ങനെ അകത്തേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ അമൃത നിലവിളക്കുമായി വരികയാണ്. ഇത് അശ്വതിയുടെ കയ്യിലേക്ക് കൊടുക്കാൻ അമൃത ശ്യാമയോട് പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു അമൃതയുടെ അടുത്ത് തന്നെ കൊടുത്താൽ മതിയെന്ന്. എന്നാൽ അമൃത പറയുന്നു, ഇല്ല, ഇത് അശ്വതിയുടെ കയ്യിൽ കൊടുക്കാൻ എന്തുകൊണ്ടും യോഗ്യ ശ്യാമ തന്നെയാണ്. അത് ദൈവനിശ്ചയമാണ്, ഈശ്വരനെ മനസ്സിൽ ധ്യാനിച്ച് കൊടുക്കാൻ അമൃത ഒന്നുകൂടി പറയുകയാണ് ശ്യാമയോട്. അങ്ങനെ ശ്യാമ ആ നിലവിളക്ക് വാങ്ങിയിട്ട് ഈശ്വരനെ മനസ്സിൽ ധ്യാനിച്ച് വാങ്ങിച്ചോളൂ എന്ന് പറഞ്ഞ് ശ്യാമ തന്നെ അശ്വതിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നു. വാങ്ങാൻ അരുണും പറയുന്നു. അങ്ങനെ വളരെ സന്തോഷത്തോടെ തന്നെ അശ്വതി ആ നിലവിളക്ക് വാങ്ങി. എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്നു. വലത് കാല് വെച്ച് കയറി വരാൻ അമൃത അശ്വതിയോട് പറയുന്നു. അങ്ങനെ അശ്വതി വലത് കാല് വെച്ച് ആനന്ദ നിലയത്തിന്റെ പടി കയറുകയാണ് നിലവിളക്കുമായി. എല്ലാവരും അകത്തേക്ക് വരുന്നു. അങ്ങനെ ഒരു വിധത്തിൽ എല്ലാം കലങ്ങി തെളിയുകയാണ്. ഇത് ഐശ്വര്യ ഇതൊന്നും അറിയാതെ ഇരിക്കുകയാണ് ഇപ്പോഴത്തേക്ക്. അങ്ങനെ പൂജാമുറിയിൽ നിലവിളക്ക് വെച്ചിരിക്കുകയാണ് അശ്വതി. എന്നിട്ട് അശ്വതി പ്രാർത്ഥിച്ചു നിൽക്കുന്നു. ശേഷം അരുണിന്റെ മുഖത്തേക്കൊന്ന് നോക്കുന്നുണ്ട്. അവിടേക്ക് വർമ്മ വരുന്നു. വർമ്മ ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു. ഒരു പുഞ്ചിരിയോടെ വർമ്മ അശ്വതി നോക്കുന്നു. അമ്മേ, അരുണങ്ങളുടെ വീട് ഇഷ്ടമായോ? അമ്മ വാ, ഇവിടെയെല്ലാം കാണിച്ചു തരാം, അകത്തൊക്കെ നല്ല രസമാണെന്ന് ശ്രീകുട്ടി അശ്വതിയോട് പറയുന്നു. മുത്തശ്ശിയുടെ റൂം ഇവിടെയാണ്. അങ്ങനെ എല്ലാവരുടെയും റൂം പരിചയപ്പെടുത്തി പറയുകയാണ് ശ്രീകുട്ടി. അമ്മ വാ, എല്ലാ മുറിയും കാണിച്ചു തരാമെന്ന് ശ്രീകുട്ടി പറഞ്ഞപ്പോൾ പിന്നീടാകട്ടെ മോളെ എന്ന് അശ്വതി പറയുന്നുണ്ട്. അത് പറ്റില്ല, വന്നേ എന്ന് പറഞ്ഞ ശ്രീകുട്ടി കാണിക്കാൻ തുടങ്ങിയപ്പോൾ അരുൺ പറയുന്നു, മോളെ ശ്രീകുട്ടി, അമ്മ ഇവിടെ വന്ന് കയറിയതല്ലേ ഉള്ളൂ, അതൊക്കെ പിന്നെയാകട്ടെ, സമയമുണ്ടല്ലോ. അങ്ങനെ അവർ സംസാരിച്ച് നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.